എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ആദർശം നവ്യ നയനയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നിർമ്മലാണ് അവരുടെ സംസാര വിഷയം. ഈ സമയത്ത് നവ്യ പറഞ്ഞു, എത്രയും പെട്ടെന്ന് അവനെ ഒന്ന് പിടികൂടിയാൽ മതിയായിരുന്നു, എങ്കിൽ എന്റെ നിരപരാധിത്വം എനിക്ക് വെളിപ്പെടുത്താൻ പറ്റുമല്ലോ എന്ന് പറയാ. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, ശരിയാ, അവനെ ഉറപ്പായിട്ട് പിടികൂടും, അവന്റെ പിന്നിൽ ആരാന്നുള്ള സത്യം നമുക്ക് അറിയാൻ പറ്റിയേക്കും എന്ന് പറയാണ്. ഇതെല്ലാം കേട്ടോണ്ട് നിന്ന അബിക്ക് ആകെപ്പാടെ നെഞ്ചു പൊട്ടുന്ന പോലെ തോന്നി. അവി പെട്ടെന്ന് അകത്തേക്ക് പോയി നിർമ്മലിനെ വിളിക്കുക. Phone switch off. ഇവനെന്താ പോലെ ഫോണ് സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കുന്നേ, എന്ത് പറ്റിയെന്ന് അറിയത്തില്ലല്ലോ. ആകെപ്പാടെ ടെൻഷനായി. ഈ സമയം പോലീസുകാരെന്ത് ചെയ്യുക, നിർമ്മലുണ്ടെന്ന് പറയുന്ന ആ വീട് വളയുവാണ്. പിന്നീട് അതിനകത്തേക്ക് കയറി അവിടെ എല്ലാം സെർച്ച് ചെയ്യുക. അങ്ങനെ സെർച്ച് ചെയ്ത് ഒരു മുറിയിലേക്ക് കയറി കഴിഞ്ഞപ്പോൾ അവിടെ ഒരുത്തനെ കണ്ടു. അവനെ പിടികൂടുവാണ്. അവനെ പിടികൂടി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് അന്ന് നിർമ്മലിന്റെ ഫ്രണ്ടാന്നുള്ള കാര്യം. അവൻ പറഞ്ഞു, സാറേ എന്നെ തല്ലല്ലേന്ന് പറയാണ്. അല്ല സത്യം പറ, അവൻ എവിടെ, നിർമ്മൽ എവിടെയെന്ന് ചോദിക്കാം. സാർ അവനിവിടെ ഇല്ല. സത്യം പറയടാ, അവൻ എങ്ങോട്ടാ പോയത്? സാറേ അവന് ഇന്ന് രാവിലെ പോയതാന്ന് പറയാം. ഓഹോ, അപ്പൊ എങ്ങോട്ടാ പോയെന്ന് എനിക്കറിയത്തില്ല. എങ്ങോട്ടാ പോയെന്ന് എനിക്കറിയില്ല സാറേ. അതെ, അവൻ ഇനി ഇവിടെ എങ്ങോട്ടും വരുവാണെങ്കിൽ പറഞ്ഞേക്കണം കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. ഈ സമയത്ത് അബിയുടെ ഫോണിലേക്ക് നിർമ്മലിന്റെ കോള് വരുവാണ്. നിർമ്മല ഫോൺ ഓണായി കഴിഞ്ഞപ്പോ അബിയുടെ കോള് വന്ന് കിടക്കുന്നതായിട്ട് കണ്ടായിരുന്നു. അങ്ങനെ വിളിക്കുവാണ്. എന്താ അബി, എന്താ വിളിച്ചെന്ന് ചോദിക്കുകയാണ്. എടാ നീ ഓർഡറാ, നീ ഇത് എവിടെയാന്ന് ചോദിക്കുക. എന്റെ അബി ഞാന് കുഴപ്പമൊന്നുമില്ല എനിക്ക്. എടാ നീ എത്രയും പെട്ടെന്ന് ഓടാൻ നോക്ക്. എങ്ങോട്ടോടുന്ന കാര്യ പറയുന്നേ? എടാ നിന്റെ വീടിന് ചുറ്റും പോലീസ് വളഞ്ഞിരിക്കുക. എന്റെ പൊന്നബി, വീടിന് ചുറ്റും പോലീസ് വളയാനായിട്ട് ഞാൻ കുറച്ച് ദൂരെയാ, അതിന് ഞാൻ വീട്ടിലില്ലല്ലോ എന്ന് പറയാ. അപ്പോഴാണ് അബിക്ക് സമാധാനമായത്. അല്ല അത് പിന്നെ ആദർശേട്ടന് ഇടയ്ക്കിടയ്ക്ക് ആ SIനെ വിളിച്ച ഒരു കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അത് SI ഇപ്പോഴും നിന്നെക്കുറിച്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കുക. നിന്നെ എങ്ങാനും പിടി കിട്ടിയിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തീർന്നു. അഭി നീ പേടിക്കൊന്നും വേണ്ട, നിന്റെ പേര് ഞാൻ പറയത്തൊന്നുമില്ല, എന്നെ പിടികൂടിയാ പോലും. അതെ, പക്ഷെ അതിന് കുറച്ച് പൈസ ചെലവൊക്കെ ഉണ്ടെന്ന് പറയാം. എത്ര ക്യാഷ് വേണം ഞാൻ തരാം, പക്ഷെ കാര്യമുണ്ട്, ഒരു കാരണവശാലും നീ പിടികൊടുത്തേക്കല്ലെന്ന് പറയണം. ഇല്ലെന്ന് പറയണം. ഈ സമയം ആദർശ് SIനെ വിളിച്ചോണ്ടിരിക്കുക. വിളിച്ചിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല. എന്താ ആദർശേട്ടാ വിളിച്ചിട്ട് കിട്ടുന്നില്ല? ഉറപ്പായിട്ടും അവനെ ഇന്ന് പിടികൂടുന്നാ തോന്നുന്നേ. കുറച്ചു നേരം കഴിയുമ്പത്തിന് SI ഇങ്ങോട്ട് വിളിക്കുക. SI വിളിച്ചിട്ട് ആദർശനോട് പറഞ്ഞു, ആദർശേ അതെ അവനെ പിടി കിട്ടിയില്ല എന്ന് പറയണ. പിടി കിട്ടിയില്ല, അവൻ ഇന്ന് രാവിലെ തന്നെ രക്ഷപ്പെട്ടു, ഇവിടെ ഇല്ല, അധികം വൈകാതെ തന്നെ അവനെ പിടികൂടാൻ പറ്റുമെന്ന് പറയണം. എന്നാ ശരി വെക്കട്ടെ എന്ന് പറഞ്ഞ് അയാൾ ഫോൺ കട്ട് ചെയ്യണം. ഈ സമയം നവ്യ പറഞ്ഞു, അവനെ പിടിക്കാൻ പറ്റില്ല അല്ലേന്ന് ചോദിക്കാം. അതെ, ആ എനിക്കറിയായിരുന്നു അവൻ പഠിച്ച കള്ളനാന്ന്. അവന്റെ മുഖത്തത് എഴുതി വെച്ചിട്ടുണ്ട്. കാരണം അല്ലെങ്കിൽ അവനൊരു കള്ളനല്ലെങ്കിൽ ഒരു കാരണവശാലും എന്നോട് ഇങ്ങനെയൊന്നും ചെയ്യത്തില്ലോ എന്ന് പറയാം. ഈ പ്രശ്നം കാരണം ഞാൻ ആത്മഹത്യയുടെ വക്കി വരെ എത്തിയിട്ടുണ്ട്. അവൻ ഒറ്റയൊരുത്തിന് എല്ലാത്തിനും കാരണം. ഒരുപക്ഷെ അവനെ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ പിന്നിലുള്ള ആരാന്ന് അറിയാൻ കഴിഞ്ഞേക്കുന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു, അതും തകർന്നു പോയി. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, അതെ കാര്യമൊക്കെ കാര്യം തന്നെയാ, പക്ഷെ ഒരു കാര്യമുണ്ട്.
ഇനി നീ കുറച്ചുകൂടെ ഒന്ന് ഒതുങ്ങാണ്ട് നവ്യെ, നീ മുതിർന്നവർ പറയുന്ന അനുസരിക്കാൻ ശ്രമിക്കണം. പക്ഷെ നീ കുറച്ചൊക്കെ നിന്റെ തോന്നിയാസാ നടക്കണേന്ന് പറയാം. നീ നിന്റെ അനിയത്തിനെ കണ്ടുപിടിക്ക്, കുറച്ചുള്ള കാര്യങ്ങളിലൊക്കെ അവളെ നീ ഫോളോ ചെയ്യാൻ നോക്കാൻ പറയണം. പെട്ടെന്ന് നവ്യ പറഞ്ഞു, ശരിയാ, അവളുടെ കുറച്ച് കാര്യം എനിക്കറിയാം, അവളുടെ മനസ്സൊക്കെ എനിക്കറിയാം, അവളുടെ മനസ്സിന്റെ നന്മയൊന്നും എനിക്ക് ഒരിക്കലും കിട്ടിയിട്ട് പോലുമില്ല. ഇപ്പൊ ഞാൻ എൻ്റെ തെറ്റുകളൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. മുമ്പ് എനിക്ക് അവളോട് അസൂയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോഴങ്ങനെയൊന്നും ഇല്ല, ഇപ്പൊ എനിക്ക് മനസ്സിലാവും അവളെ എന്ന് നവ്യ പറയുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമായി. നവ്യ അങ്ങോട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോവാ. പെട്ടെന്ന് ആദർശം പറഞ്ഞു, അതേ നീ പൊങ്ങൊന്നും വേണ്ട, ഞാൻ പറഞ്ഞ എന്താണെന്നറിയോ, നിന്റെ ചില കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കാനാ, എല്ലാ കാര്യങ്ങളൊന്നും കണ്ടുപിടിക്കേണ്ട ആവശ്യമില്ല, നിന്റെ അഹങ്കാരം തലക്കനവും ഒക്കെ അതൊക്കെ ഇച്ചിരി കുറച്ച് നോക്കണമെന്ന് പറയാം. പെട്ടെന്ന് നയന പറഞ്ഞു, അതിന് ഞാൻ ആദർശനോടൊന്നും പറഞ്ഞില്ലല്ലോ, എനിക്ക് അഹങ്കാരം ഉണ്ടെന്നോ അല്ലെങ്കിൽ എന്നെ കണ്ടുപിടിക്കാനോ ഒന്നും ഞാൻ പറഞ്ഞില്ലല്ലോ, ആ ആദർശേട്ടൻ തന്നെയല്ലേ നവ്യേച്ചിയോട് പറഞ്ഞേ. ഓ അത് ഞാൻ അപ്പോഴങ്ങ് പറഞ്ഞോളൂ. ശരി ശരി, അതൊക്കെ എനിക്ക് മനസ്സിലായെന്ന് പറയാം. പിന്നെ നയന പറഞ്ഞു, ചിലരുടെ ചില ഇഷ്ടങ്ങളൊക്കെ നമുക്ക് പ്രത്യേകിച്ച് തോന്നി തുടങ്ങും. അതെന്താണെന്നറിയാവോ, നമ്മുടെ കൂടെ ജീവൻ പണയപ്പെടുത്തി നിൽക്കുന്ന സമയത്ത്. അല്ല, ആരുടെ കാര്യം നീ ഉദ്ദേശിച്ചേ? ഞാൻ ആദർശന്റെ കാര്യം തന്നെ ഉദ്ദേശിച്ചേ. കാരണം ഞങ്ങൾക്ക് എന്ത് പ്രതിസന്ധി ഘട്ടങ്ങൾ ഉണ്ടാകുമ്പോഴും ആ സമയത്തെല്ലാം ആദർശേട്ടൻ സ്വന്തം ജീവൻ പണയം വെച്ചല്ല ഞങ്ങളൂടെ നിൽക്കുന്നേ. അപ്പൊ അതിന്റെ ഒരു നന്ദിയും കടപ്പാടും എപ്പോഴും ഉണ്ടാകുന്ന പറയാം. ഇത് കേട്ടപ്പോ ആദർശന് ചെറിയൊരു സന്തോഷമൊക്കെ വന്നു. ശരി, ആദർശ് അങ്ങോട്ട് ചിരിച്ചിട്ട് അങ്ങോട്ട് കയറി പോവാണ്. പിന്നീട് അബി ആകെപ്പാട് ടെൻഷൻ അടിച്ചിങ്ങനെ ഇരിക്കുവാ ഹാളില്. ഈ സമയത്താണ് നവ്യയുടെ വരവ്. നവ്യക്ക് മനസ്സിലായി ഇവനെന്തോ കാര്യമായ ചിന്തയില്ല. ഒരു പക്ഷേങ്കില് നിർമ്മലിനെ കുറിച്ച് പോലീസ് അന്വേഷിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞു കാണുമായിരിക്കും. നവ്യ വന്നിട്ട് ചോദിച്ചു, എന്താ അബി നിനക്ക് എന്താ ഒരു മുഖത്തൊരു ഭയം പോലെ? ഭയമോ? ഞാൻ എന്തിനു ഭയക്കണം? ആരെ ഭയക്കണം? എനിക്കങ്ങനെ തോന്നി, അതുകൊണ്ട് പറഞ്ഞതാ. പിന്നെ കാര്യമുണ്ട് കേട്ടോ, ആ നിർമ്മലിനെ പിടിക്കാൻ പോലീസ് നടക്കുന്നുണ്ടെന്ന് പറയണ. അതെന്തിനാ അവനെ ഇനി പിടിക്കണേ? അല്ല ബി, നിനക്കറിയാവുന്ന കാര്യമില്ലേ, എന്റെ ചിത്രമൊക്കെ മോർഫ് ചെയ്ത് എനിക്ക് അവൻ അയച്ചു തന്നല്ലേ, എനിക്കല്ല നിനക്കും കൂടെ അയച്ചു തന്നല്ലേ. എന്നിട്ടോ എന്തൊക്കെയായിരുന്നു ഇവിടെ എല്ലാവരുടെ മുന്നിൽ നാണം കെടുത്തിയില്ലേ. എന്റെ നവ്യ, നിനക്ക് അതുകൊണ്ട് എന്തെങ്കിലും ദോഷം ഉണ്ടായോ? നിനക്കെന്നെ വല്ല സാമ്പത്തിക നഷ്ടം എന്തെങ്കിലും ഉണ്ടായോ? എനിക്ക് സാമ്പത്തിക നഷ്ടമൊന്നും ഉണ്ടായില്ല, പക്ഷെ മാനസികമായിട്ട് ഞാൻ തകർന്നു പോയി. അതുകൊണ്ട് അവനെ പിടിക്കണമെന്ന് എനിക്ക് നല്ല നിർബന്ധമാണെന്ന് പറയാം. ഇനി എന്തിനാ നവ്യെ വെറുതെ വേണ്ടാത്ത വയ്യാവേലികളൊക്കെ പോയി ചാടുന്നേ? അവൻ അവന്റെ വഴിക്ക് വിട്ടാലേ, അവൻ ഇപ്പൊ ഒരു ശല്യത്തിനും വരുന്നില്ലോ, പിന്നെന്തിനാ ഇനി പോലീസിനെ കൊണ്ട് അവനെ പിടിപ്പിക്കണേ? അതെ, അവനെ പിടിപ്പിച്ചാൽ അവന്റെ പിന്നിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് നമുക്ക് അറിയാനായിട്ട് പറ്റുള്ളൂ. അതുകൊണ്ട് അവനെ പിടിപ്പിക്കുന്നേ. അബി ഇങ്ങനെ ഓരോ കാരണങ്ങളൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മറന്ന് പെട്ടെന്ന് നവ്യെ ശ്രദ്ധിച്ചു. അപ്പൊ അബിക്കിനകത്ത് എന്തോ ഒരു കള്ളത്തരമുണ്ട്, അതുകൊണ്ടാണല്ലോ അവൻ ഇങ്ങനെയൊക്കെ പറയണേ. അല്ല അബി, ഞാൻ നിന്നോട് പലവട്ടം പറഞ്ഞ ഞാൻ ഇതിനകത്ത് നിരപരാധിയാന്ന്, പക്ഷെ നീ എന്റെ നിരപരാധിത്വം അത് നിനക്ക് മനസ്സിലായല്ലോ അബി എന്ന് പറയാം. അങ്ങനെ പറയരുത് നവ്യയെ, ഇപ്പൊ എനിക്കറിയാം നീ തെറ്റൊന്നും ചെയ്തിട്ടില്ലാന്ന്. പിന്നെ എന്റെ സ്ഥാനത്ത് ഏതൊരു ഭർത്താവാണെങ്കിലും അങ്ങനെ ആ ഫോട്ടോസൊക്കെ കണ്ടു കഴിയുമ്പോൾ നിന്നെ എന്നല്ല ഏതൊരു പെണ്ണിനെ സംശയിക്കും, അത്രമാത്രം ഞാൻ ചെയ്തിട്ടുള്ളൂ. പക്ഷെ അബി, ഞാൻ പറഞ്ഞല്ലോ ഇവിടെ എല്ലാരും എല്ലാവരുടെ ഉള്ളിലെ തെറ്റിദ്ധാരണകളൊക്കെ മാറി. പക്ഷെ നീ എന്താ ചെയ്തു കൂട്ടിയത്? എന്നെ എല്ലാവരുടെ മുന്നിൽ നാണം കെടുത്താനല്ലേ ശ്രമിച്ചേ. പക്ഷെ അതൊന്നും എനിക്ക് അത്ര പെട്ടെന്ന് മറക്കാൻ പറ്റുന്ന കാര്യമല്ല. അതാ ഞാൻ പറഞ്ഞ അവനെ പിടികൂടണമെന്ന്. അവനെ പിടികൂടി നാലെണ്ണം കൊടുത്തു കഴിയുമ്പോൾ അവൻ ഉള്ള സത്യാവസ്ഥ മൊത്തം പറയും. അധികം വൈകാതെ തന്നെ കണ്ടോ അവനെ പിടികൂടും. പിന്നീട് എന്താ സംഭവിക്കാൻ പോകുന്നറിയാം. അവൻ എന്റെ കൈ കിട്ടും. അവനെ കൂടെ സത്യങ്ങളെല്ലാം അങ്ങ് തുറന്നു പറയിക്കും. എന്നിട്ട് വേണം ചിലരുടെയൊക്കെ മുഖംമൂടി വലിച്ചു കീറാൻ എന്നും പറഞ്ഞ് നവ്യ അങ്ങോട്ട് അകത്തേക്ക് കയറി പോവാ. അഭി അതൊരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ല. ഇങ്ങനെ വീണ്ടും SI അവനെ പിടികൂടാനായിട്ട് പുറകെ നടക്കുന്നൊക്കെയുള്ള കാര്യം. പിന്നീട് കനകം ഹാളിലേക്ക് വന്നു കഴിയുമ്പത്തേനും അനി ഫോൺ സംസാരിച്ചോണ്ടിരിക്കുക. കുറെ സമയമല്ല അനിമോൻ സംസാരിച്ചോണ്ടിരിക്കണേ. എന്താ പോലും കാര്യമായിട്ടെന്തോ സംസാരിച്ചോണ്ടിരിക്കുന്നത്. ഇനിയിപ്പം നന്ദുവിനെ എങ്ങാനും ആണോ? കനയ്ക്ക് വല്ലാത്ത സംശയം. പെട്ടെന്ന് എന്ത് ചെയ്യുകയാണ്, കനക ഫോണെടുത്ത് നന്ദുവിനെ വിളിക്കുകയാണ്. നന്ദു ഫോണെടുത്തിട്ട് എന്താ അമ്മേ എന്താ വിളിച്ചതെന്ന് ചോദിക്കുകയാണ്. കുറെ സമയമായിട്ട് നന്ദൂട്ടന്റെ ഫോൺ എൻഗേജ്ഡ് ആയിരുന്നല്ലോ, എന്റെ ഫോണോ? അമ്മയ്ക്ക് എന്നാ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചോന്ന് ചോദിക്കണം. ഓ എന്നാ ചിലപ്പോ എനിക്ക് തോന്നിയതായിരിക്കും, അല്ലായിരിക്കും എന്ന് പറയാ. അല്ല നന്ദൂട്ടാ നീ അവിടെ എന്തെടുക്കുക? ഞാനൊന്നും എടുക്കില്ല, വെറുതെ ഇരിക്കുക. അല്ല അമ്മ എന്നെ ഇപ്പൊ വിളിച്ചേ? അത് പിന്നെ എനിക്ക് നന്ദൂട്ടനെ വിളിക്കാതിരിക്കാൻ പറ്റുമോ? എന്റെ രണ്ട് മക്കൾ ഇവിടെയുണ്ട്. പിന്നെ എന്നെ ഒന്ന് അകന്നു കഴിഞ്ഞ ഒരേ ഒരു മകളിപ്പൊ നീയല്ലേ, അപ്പൊ എനിക്ക് നിന്നെ വിളിക്കണ്ടേ, നിന്റെ വിശേഷങ്ങളൊക്കെ തിരക്കണ്ടേന്ന് ചോദിക്കുകയാണ്. ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കണ സമയത്ത് അനി അങ്ങോട്ട് വരുവാണ്. അനി അങ്ങോട്ട് വന്നിട്ട് ആ ഫോൺ അങ്ങോട്ട് പിടിച്ചു വാങ്ങി. നന്ദുവാണോ സംസാരിക്കുന്നത്? ഇങ്ങോട്ട് താട്ടാൻറ്റി ഞാനൊന്ന് സംസാരിക്കട്ടെ എന്ന് പറയണം. കനക അതൊരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ല. ഇങ്ങനെ ഒരു ട്വിസ്റ്റ്. പെട്ടെന്ന് നന്ദുവിനോട് ചോദിച്ചു, അല്ല നന്ദു നീ എന്താ ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തെ, നിനക്ക് സുഖമാണെന്ന് ചോദിക്കുക. ഇത് കേട്ടോ നന്ദു ഒന്നും മിണ്ടിയില്ല. നന്ദുവിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അതെ എനിക്ക് നിന്നോട് സംസാരിക്കല്ല, ഞാൻ ഫോൺ വെക്കുവാന്ന് പറയണം. അതെ ഫോൺ വെക്കല്ലേ, എന്തിനാ വെക്കുന്നത്, ഞാൻ പറയുന്നൊന്ന് കേൾക്ക്. അതെ നിന്റെ രണ്ട് ചേച്ചിമാർ ഇവിടെ ഉണ്ടല്ലോ, നിനക്ക് പിന്നെ ഇവിടെ വന്ന് നിന്നാ തന്നെ കുഴപ്പം 2 ദിവസം, നിന്റെ അമ്മ ഇവിടെയുണ്ട്, പിന്നെ കുറച്ചു ദിവസം നീ ഇവിടെ വന്ന് നിൽക്ക് എന്ന് പറയാ. ഇത് കേട്ടാ നന്ദുവിന് എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല. ഈ സമയം കനക എന്ത് ചെയ്യാണ്, അയ്യോ വേണ്ട വേണ്ട, ആ ഫോൺ ഇങ്ങോട്ടുന്നേ, ഞാൻ നന്ദുവിനോട് സംസാരിക്കാം, അനിമോനെ ആ ഫോൺ ഇങ്ങോട്ട് തരാൻ പറയണം. ഇങ്ങനെ ഫോണിനെ പിടുത്തിട്ടോണ്ട് ഇരിക്കണ സമയത്ത് നയനെ അങ്ങോട്ട് വരുന്നത്. എന്താ അമ്മേ എന്താ കാര്യം ചോദിക്കുക. ഇത് കേട്ടപ്പം അനു പറഞ്ഞതേ നന്ദുവിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. ആഹാ അതിന് അമ്മ എന്തിനാ ഫോൺ പിടിച്ചു വാങ്ങുന്നേ? അനി നന്ദുവിനെ വിളിച്ച് സംസാരിക്കുന്നതിന് അമ്മയ്ക്ക് എന്താ കുഴപ്പം? ഞാനല്ല എടുത്തി വിളിച്ചത്, കനകാന്റിയെ വിളിച്ചത്. പക്ഷെ ആ സമയം ഞാൻ നന്ദുവിനോട് സംസാരിക്കാനായിട്ട് ഫോൺ വാങ്ങിയതാ. ഓഹോ അതിന് അമ്മ എന്തിനാ വിലക്കുന്ന ആവശ്യമുണ്ടോ എന്ന് പറയണേ. ഈ സമയത്ത് ഇതെല്ലാം നന്ദു കേൾക്കുന്നുണ്ടായിരുന്നു. നന്ദു പെട്ടെന്ന് ഫോൺ അങ്ങോട്ട് കട്ട് ചെയ്യുവാണ്. ഈ സമയം അനി പറഞ്ഞു കോള് കട്ടായെന്ന് പറയാണ്. പറഞ്ഞിട്ട് അനി അങ്ങോട്ട് കയറി പോവാണ്. നയനക്ക് ഭയങ്കര സംശയം. നയന കനകയോട് ചോദിച്ചു, അല്ലമ്മേ സത്യം പറ, അമ്മയ്ക്ക് എന്താ കുഴപ്പം? നന്ദു അനിയും തമ്മിൽ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ എന്താ പ്രശ്നമുള്ളതെന്ന് ചോദിക്കുക. ഒരു പ്രശ്നമില്ല, പിന്നെ എന്തിനാ? അല്ല അത് പിന്നെ മോളെ ഞാൻ ദേ അമ്മ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഇതിനു മുമ്പ് നന്ദുവിനാണ് ചെറുതിലെ മുതൽ ആൺകുട്ടികളുടെ കൂടെയായിരുന്നു ഫ്രണ്ട്ഷിപ്പ്. അന്നൊന്നും അമ്മ ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, ആരെയും വിളിക്കരുതെന്നൊന്നും പറഞ്ഞിട്ടില്ല. കാരണം അമ്മയ്ക്കറിയായിരുന്നു അവള് തെറ്റായ വഴികളിൽ പോയില്ലെന്ന്. പക്ഷെ ഇപ്പൊ അമ്മയ്ക്ക് എന്ത് പറ്റി? പെട്ടെന്ന് അമ്മയ്ക്ക് എന്തോ ഒരു മാറ്റം, എന്തോ കാര്യമായിട്ടുണ്ട്.
എന്താ അമ്മ കാര്യം? സത്യം പറ എന്നോട്. നന്ദു അനി തമ്മിൽ എന്താ പ്രശ്നം എന്ന് ചോദിക്കണേ. എന്ത് പ്രശ്നം? അവർ തമ്മിലൊരു പ്രശ്നമില്ല മോളെ. അല്ല അത് പിന്നെ അനാമിക ഉണ്ടല്ലോ, അനിയുടെ കല്യാണമല്ലേ, അപ്പൊ കല്യാണമൊക്കെ ആയതുകൊണ്ട് ഇനിയിപ്പൊ നന്ദുവിനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അനാമികയ്ക്ക് സംശയമൊക്കെ തോന്നുമായിരിക്കും. അനാമികയ്ക്ക് സംശയം തോന്നാനോ? അതിനാ അനാമികയ്ക്ക് സംശയം വരുന്നേ? അല്ല മോളെ, ഇവിടെ പലവട്ടം നന്ദു വന്ന സമയത്ത് അനാമിക ഉണ്ടായിരുന്നല്ലോ. അപ്പൊ ആ സമയത്തൊക്കെ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ വന്നു കഴിയുമ്പോ അനാമികയുടെ പെരുമാറ്റമൊക്കെ നമ്മൾ ശ്രദ്ധിച്ചല്ലേ, നന്ദുവിനോട് ഒരു ദേഷ്യഭാവമല്ലായിരുന്നോ? അപ്പൊ അതുകൊണ്ട് പറഞ്ഞ ഒരു പക്ഷെ അങ്ങനെ ഒരു ചിന്ത അനാമികയുടെ ഉള്ളിൽ സംശയരോഗം കടന്നു കൂടിയിട്ടുണ്ടെങ്കിൽ നന്ദുവിനെ ഇനിയും അനി വിളിക്കുന്നത് ശരിയാണോ എന്ന് ചോദിക്കുക. അല്ല അവര് തമ്മിൽ ഫ്രണ്ട് അല്ലേന്ന് ചോദിക്കുകയാണ്. ഒരു പോരാത്തൊരു പെങ്ങളെ പോലെ തന്നെയാ അനി നന്ദുവിനെ കാണുന്നേ. അത് നമ്മക്കല്ലേ അറിയത്തുള്ളൂ മോളെ, പുറത്തുള്ള ആൾക്കാർക്ക് അത് അറിയത്തില്ലോ എന്ന് പറഞ്ഞിട്ട് കനക അങ്ങോട്ട് കയറിപ്പോവാ. എന്നാ എനിക്ക് സംശയമായി, എന്താ അമ്മ ഉദ്ദേശിച്ചിരിക്കുന്നത്? ഒന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. അമ്മ എന്തൊക്കെയോ ഒളിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്, അതാണ് ഇങ്ങനെ. പിന്നീട് രാത്രിയൊക്കെ കഴിഞ്ഞപ്പോ ജാനകി ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് ഹാളിൽ ഇങ്ങനെ ഇരിക്കുവാണ്. ഈ സമയത്താണ് അഭിയും ജലജയും അങ്ങോട്ട് വരുന്നത്. എന്താ ജാനകി, എന്താ നീ ആലോചിച്ചോണ്ടിരിക്കണേന്ന് ചോദിക്കാം. അല്ല, ഞാനേ അനിയെക്കുറിച്ച് ആലോചിച്ചോണ്ടിരിക്കുന്നത്. അവനെക്കുറിച്ച് എന്താ? അവന്റെ കല്യാണോ? പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, അവൻ ഈ കല്യാണത്തിന് ഒരു താല്പര്യം ഇല്ലാത്ത പോലെയാ അവന്റെ സംസാരമൊക്കെ. ഈ കല്യാണം വേണ്ടെന്നാ അവൻ പറയുന്നത്, ഇപ്പൊ വേണ്ടെന്നാ അവൻ പറയണേ. ഈ സമയത്ത് കനക അങ്ങോട്ട് വന്നു. കനക വന്ന് ഇവരാരും കണ്ടുമില്ല കേട്ടോ. കനക അവിടെ നിന്ന് മറിഞ്ഞു നിൽക്കുവാണ്. പെട്ടെന്ന് ജലജ പറഞ്ഞു, എനിക്കത് മുമ്പേ തോന്നിയ കാര്യമാണ്. അതെ, അവന്റെ മനസ്സിൽ ആരോ കടന്നു കൂട്ടണമെന്ന് പറയാണ്. എന്ന് പറഞ്ഞാല് അവന്റെ മനസ്സിൽ ഏതോ ഒരു പെണ്ണുണ്ട്, ഏത് പെണ്ണാ നമ്മൾ കണ്ടെത്തണമെന്ന് പറയാ. ഇത് കേട്ടപ്പം ജാനകി പറഞ്ഞു, ഇനിയിപ്പൊ അതിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നില്ല, കല്യാണമൊക്കെ ഉറപ്പിച്ചു. പോരാത്തതിന് അച്ഛനാണ് പോയി അവർക്ക് വാക്ക് കൊടുത്തിരിക്കുന്നത്, ഇനി ആ വാക്ക് മാറ്റാൻ പറ്റുന്ന കാര്യമില്ല. അതെ അബി, നീ ഒന്ന് പറഞ്ഞ് അവനെ പോയി ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാൻ പറയണം. ഇത് കേട്ടപ്പോ ജലജ പറഞ്ഞു, അല്ല ജാനകി, ഞാനൊന്ന് കാര്യം ചോദിച്ചോട്ടെ. ഇപ്പം അനി നാളെ ആ പെൺകുട്ടി അനാമയുടെ കഴുതി താലി ചാർത്തു. പക്ഷെങ്കിൽ 2 ദിവസം കഴിയുമ്പോൾ അവർ തമ്മിൽ ചിലപ്പം വഴക്കുണ്ടാകാൻ ചാൻസ് ഉണ്ട്. അതെന്താ അങ്ങനെ പറഞ്ഞ്? അല്ല, വേറൊരു പെൺകുട്ടി അനിയുടെ മനസ്സിലുണ്ടെങ്കിൽ ഒരു കാരണവശാൽ ഈ ബന്ധം ശാശ്വതമായിട്ട് മുന്നോട്ട് പോകത്തില്ല, അറിയാലോ കാര്യങ്ങളൊക്കെ. അല്ല അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം അതിന് അനിയുടെ മനസ്സിൽ ഏത് പെൺകുട്ടിയാന്ന് കണ്ടെത്തണം. അതിന് അവന്റെ മനസ്സിലൊരു പെൺകുട്ടി ഉണ്ടോ ഇല്ലേ നമ്മളെങ്ങനെ അറിയും? ഇത് കേട്ടതും അഭി തന്റെ പ്ലാൻ അങ്ങോട്ട്. അഭി പറഞ്ഞു, എനിക്കറിയാം, ഞാൻ അവനെ ഒരു പെണ്ണിനെ വെച്ച് പാർക്കിൽ കണ്ടിട്ടുണ്ടായിരുന്നു പറയണം. പക്ഷെ ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ ചെകഞ്ഞന്വേഷിക്കാനൊന്നും പോയില്ല. പാർക്കിൽ അവരിയ്ക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടെന്ന് പറയണം, പലവട്ടം കണ്ടിട്ടുണ്ട്. ഇത് കേട്ടാൻ ജാനകിക്ക് വല്ലാത്തൊരു സങ്കടമായിപ്പോയി. ജാനകി പറഞ്ഞു, ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലോ. ജലജ പറഞ്ഞു, ഏയ് അതല്ല, ഒരു പെണ്ണിനെ മനസ്സിലിട്ടോണ്ട് മറ്റൊരു പെണ്ണിനെ വിവാഹം കഴിക്കാന്ന് പറഞ്ഞാൽ ആ ജീവിതം തകർന്ന് തരിപ്പണാവും പോലെ ജാനകി. ഞാനങ്ങ് പറഞ്ഞെന്നുള്ളൂ. വാ അഭിമോനെന്ന് പറഞ്ഞ് അഭിനെ കൂട്ടിക്കൊണ്ടങ്ങ് പോവാണ്. ജാനകിക്ക് വല്ലാത്ത സങ്കടമായിപ്പോയി. ഇനിയിപ്പം അവന്റെ മനസ്സിൽ അങ്ങനെ ഒരു ബന്ധം, ഏതെങ്കിലും ഒരു പെണ്ണുങ്ങളെ കുറിച്ച് അവന്റെ മനസ്സിൽ ഒരു ചിന്തയൊക്കെ ഉണ്ടാവുമോ? അങ്ങനെ ഒരു ഇതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ തന്നെ ജാനകിക്ക് വല്ലാത്തൊരു സങ്കടമാവുന്നുണ്ട്.
പിന്നീട് കാണിക്കുന്ന പിറ്റേ ദിവസം രാവിലെ കനക അടുക്കളയിൽ ജോലി ചെയ്തോണ്ടിരിക്കുകയാണ്. ബ്രേക്ക്ഫാസ്റ്റിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടിരിക്കുക. ഈ സമയത്ത് നയന എന്ത് ചെയ്യുവാണ്? നയന അങ്ങോട്ട് വന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും അനി പുറത്തേക്ക് പോകുന്നുണ്ട്. ബുള്ളറ്റൊക്കെ എടുത്ത് രാവിലെ പോവാ. അനി മിക്കവാറും നടക്കാൻ പോകുന്നതായിരിക്കും, അല്ല എക്സസൈസ് ചെയ്യാൻ പോകുന്നതായിരിക്കും. അനി എങ്ങോട്ടാ പോയെന്ന് അറിയണം. നേരെ നയന ചെല്ലുന്ന അടുക്കളയിലേക്കാണ്. അടുക്കളയിലേക്ക് ചെന്നപ്പോ കനക ഭയങ്കര ധൃതി പിടിച്ച് ജോലിയിലാ. അല്ലമ്മേ, എനിക്ക് പുറത്തു വരെ ഒന്ന് പോണെന്ന് പറയാ. എങ്ങോട്ടാ മോളെ പോന്നേ? എനിക്ക് കല്യാണി ഒന്ന് കാണണം, കുറെ ദിവസമായി കണ്ടിട്ട്. ഓഹോ, അത് കൊള്ളാലോ. അതെ, കല്യാണി മോളെ കാണുമ്പോ ഇങ്ങോട്ടൊക്കെ ഇടയ്ക്കൊന്ന് വരാൻ പറയണം കേട്ടോ, കുറെ നാളായി മോളെ കണ്ടെന്ന് പറയാ. അതെ, അമ്മ ഇവിടുത്തെ ജോലികളൊക്കെ ചെയ്തോളൂല്ലോ. ആ ജോലികളൊക്കെ ഞാൻ ചെയ്തോളാന്ന് പറയാം. മോള് ധൈര്യമായിട്ട് പോയിട്ട് വരാൻ പറയണം. അങ്ങനെ നയന ഇറങ്ങി അങ്ങോട്ട് പോവാണ്. അത് അനി എങ്ങോട്ട് പോയെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള പോക്കാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നമ്മളിന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. അപ്പൊ ഉറപ്പായിട്ടും നന്ദുവും അനിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ കണ്ടെത്തും. അവർ തമ്മിലുള്ള പ്രണയം തിരിച്ചറിയാൻ പോവാ. അതിന്റെ വിശേഷങ്ങളാണ് നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.